പുണ്യസംവർദ്ധകങ്ങളായ പ്രഭാതകീർത്തനങ്ങൾ, വാദ്യങ്ങൾ, സ്തുതികൾ ഒന്നും രാജാവിനെ ഉണർത്തിയില്ല. സൂര്യൻ ഉദിച്ചുണർന്നിട്ടും ഇരുട്ടുപോയിട്ടും എന്താണ് പൊന്നുതമ്പുരാൻ ഉണരാത്തത്? അന്തഃപുരസ്ത്രീകൾക്ക് സന്ദേഹമായി. അവർ രാജാവിനെ ഉണർത്താൻ ശ്രമിച്ചു. പുത്രദുഃഖത്താൽ തേജസ്സ് നഷ്ടപ്പെട്ട കൗസല്യയും സുമിത്രയും ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ അരികിൽ ഉറങ്ങിയ രാജാവ് പ്രിയപത്നിമാർ പോലും അറിയാതെ അന്ത്യയാത്രയായി. അന്തഃപുരം ആർത്തനാദം കൊണ്ട് മുഖരിതമായി. കാലത്തിന്റെ അപ്രതിരോധ്യമായ കരത്തിൽപ്പെട്ട് അയോധ്യാധിപതി ദശരഥൻ നാടുനീങ്ങിയ വാർത്ത എല്ലായിടത്തും പരന്നു. അയോധ്യ വിറങ്ങലിച്ചു. എങ്ങും ദുഃഖാചരണം. അയോധ്യയുടെ സൂര്യൻ കെട്ടു. എങ്ങും അരണ്ട നിഴൽ. കാറ്റനങ്ങാതെ വൃക്ഷങ്ങൾ. ദിക്കുകളും മൗനം. ഭർത്താവിന്റെ ജഡം കെട്ടിപ്പിടിച്ചു കരയുന്ന കൗസല്യയെ അടർത്തി മാറ്റാൻ അന്തഃപുരസ്ത്രീകൾ വിഷമിച്ചു. അടുത്തുനിന്നു കൈകേയിയെ നോക്കി കൗസല്യ പറഞ്ഞു: പാപിയായൊരു കൂനി കാരണം രഘുവംശം കൈകേയി നശിപ്പിച്ചു. രാജാവിനെ അധർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചു. പത്നിയോടുകൂടി രാമനെ കാട്ടിലേക്കയച്ചു. രാജർഷി ജനകൻ ഇതെങ്ങനെ സഹിക്കും? കൗസല്യ അനാഥയും വിധവയുമായി. പതിവ്രതയായ താൻ ഭർത്താവിനോടൊപ്പം അഗ്നിയിൽ പ്രവേശിക്കും. മന്ത്രിമാരുടെ നിർദ്ദേശത്താൽ ഏറ്റവും വിഷമിച്ച് കൗസല്യയെ അവിടെ നിന്നു മാറ്റി. ദശരഥന്റെ ജഡം തൈലത്തോണിയിൽ കിടത്തി. പുത്രന്മാരാരും അടുത്തില്ലാത്തതിനാൽ അന്ത്യക്രിയകൾക്ക് നിവൃത്തിയില്ല. നാൽക്കൂട്ട പെരുവഴികളിലും രാജവീഥികളിലും ജനങ്ങൾ കൂടി നിന്ന് കൈകേയിയെ പഴി പറയുകയും വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പുരോഹിതന്മാരും മന്ത്രിമാരും ചേർന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അരാജകത്വം നാടിനെ നശിപ്പിക്കും. മഴ പോലും പെയ്യില്ല. കൃഷി ശിഥിലമാകും. ക്ഷേത്രകാര്യങ്ങളിലും യാഗാദികളിലും അലംഭാവം ഉണ്ടാകും. മനോഹരാംഗികളായ സ്ത്രീകൾക്ക് സായാഹ്നങ്ങളിൽ നിർഭയം സഞ്ചരിക്കാനാവില്ല. നവദമ്പതികൾ വനക്രീഡയ്ക്ക് പോകാൻ ഭയക്കും. പ്രജകൾക്ക് രക്ഷാബോധം നഷ്ടപ്പെടും. കതക് തുറന്നിട്ട് ഉറങ്ങാൻ ധൈര്യപ്പെടില്ല. അന്യദേശങ്ങളിലെ കച്ചവടക്കാർ കച്ചവടം ഉപേക്ഷിച്ചു പോകും. യോഗക്ഷേമമെന്നത് ഒരിടത്തും ഉണ്ടാവുകയില്ല. രാജാവില്ലാത്ത രാജ്യത്ത് സൈന്യങ്ങൾക്ക് ശത്രുക്കളെ നേരിടാൻ കഴിയില്ല. നന്മയെയും തിന്മയെയും വേർതിരിക്കുന്ന നരപാലകനില്ലെങ്കിൽ ജനങ്ങൾ കൂരിരുട്ടിൽ പെട്ടവരെ പോലെയാകും. രാജ്യം അരാജകമായി. അതിനാൽ എത്രയും പെട്ടെന്ന് സന്താനങ്ങളിൽ ഒരു കുമാരനെ വാഴിക്കണം. ശ്രീരാമലക്ഷ്മണന്മാർ വനത്തിലാണ്. കേകയത്തിൽ വസിക്കുന്ന ദശരഥപുത്രൻ ഭരതനെ ശീഘ്രം വരുത്തണം. ശീഘ്രത്തിൽ പായാൻ കഴിയുന്ന കുതിരകളെ പൂട്ടിയ രഥത്തിൽ കേകയത്തിൽ ചെന്ന് എത്ര കുറച്ചു സമയം കൊണ്ട് ഇവിടെ എത്തുമോ അത്ര വേഗത്തിൽ ഭരതനെ കൂട്ടിക്കൊണ്ടുവരാൻ ദൂതന്മാർക്ക് നിർദ്ദേശം നൽകി. അന്നു രാത്രി ഭരതന് അപ്രിയമായൊരു സ്വപ്നദർശനമുണ്ടായി. താനോ അഗ്രജനോ ലക്ഷ്മണനോ പിതാവ് തന്നെയോ സ്വർഗം പോകുന്ന ലക്ഷണമായി ആ സ്വപ്നം ഭരതൻ ശത്രുഘ്നനും സുഹൃത്തുക്കൾക്കും വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ അവസരത്തിൽ തന്നെ 7 ദിവസത്തെ ദീർഘയാത്ര കൊണ്ട് ക്ഷീണിച്ച കുതിരകളോടുകൂടിയ വാഹനങ്ങളിൽ അയോധ്യയിൽ നിന്ന് ദൂതരെത്തി. പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അശ്വപതി രാജാവിന് കാഴ്ചവെച്ച ദൂതന്മാരോട് അയോധ്യയിലെ പ്രിയജനങ്ങളുടെ സുഖവിവരം അന്വേഷിച്ചു. ദൂതന്മാരുടെ അപേക്ഷ അനുസരിച്ച് അശ്വപതി രാജാവ് ഭരതനെ യാത്രയാക്കി. ഭരതന് മുത്തച്ഛൻ കണക്കില്ലാത്ത സമ്മാനങ്ങളും നൽകി. യാതൊരു കാരണവും പറയാതെയാണ് ദൂതന്മാർ തിടുക്കപ്പെട്ട് ഭരതനെയും ശത്രുഘ്നനെയും കൊണ്ടുപോന്നത്. വഴിയിൽ ഉടനീളം ഭരതൻ അകാരണമായി ഹൃദയവ്യഥ അനുഭവിച്ചു. അയോധ്യയിൽ എത്തിയപ്പോൾ എന്താണ് കാണുന്നത്? അജരന്മാർ ദിവംഗതരാകുമ്പോഴുള്ള അടയാളങ്ങൾ അറിയാമായിരുന്ന കുമാരന്മാർ അതൊക്കെ ഒന്നായി അയോധ്യയിൽ കണ്ടു. എങ്ങും അനാഥത്വം. ദേവാലയങ്ങൾ കൂടി ചൈതന്യമില്ലാതെ എങ്ങോട്ട് നോക്കിയാലും ശൂന്യത, വെറും ശൂന്യത മാത്രം. ദേവേന്ദ്ര നഗരി പോലെയിരുന്ന അയോധ്യ വിറങ്ങലിച്ച് ശോകമൂകരായി കണ്ടതിനാൽ മനസ്സ് തകർന്നാണ് ആ രഘുകുലകുമാരന്മാർ അച്ഛൻ്റെ അരമനയിലേക്ക് കടന്നത്. അവിടെയെങ്ങും ഇല്ല പുത്രവത്സലനായ ഭൂപതി. അമ്മയുടെ കൊട്ടാരത്തിൽ ചെന്നപ്പോഴാകട്ടെ സ്വർണസിംഹാസനത്തിലിരിക്കുന്ന കൈകേയി പുത്രനെ കണ്ട് അത്യാഹ്ലാദത്തോടെ എഴുന്നേറ്റു. 7 ദിവസത്തെ ദീർഘയാത്ര കൊണ്ട് പുത്രന് ക്ഷീണമുണ്ടെന്നു പറഞ്ഞു. തുടർന്നു തൻ്റെ പിതൃഭവനത്തിലെ എല്ലാവരുടെയും സുഖവിവരങ്ങൾ ചോദിച്ചു. അച്ഛനോടൊപ്പമല്ലാതെ അമ്മയെ കണ്ടിട്ടില്ലാത്ത ഭരതൻ ഇപ്പോൾ അച്ഛനെ കൂടാതെ കണ്ടതിൻ്റെ കാരണം അന്വേഷിച്ചു. വെമ്പലോടെ കൈകേയി മകനോട് പറഞ്ഞു: അതിതേജസ്വിയും അനേകം യാഗങ്ങൾ നിർവിഘ്നം നിർവഹിച്ചവനും ഉത്തമന്മാർക്ക് താങ്ങും തണലുമായിരുന്ന മഹാരാജാവ് ഏതൊരു ജീവനും അവസാനം എത്തിച്ചേരുന്ന പുണ്യലോകം പ്രാപിച്ചു.
ദുഃഖസമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ഒരു പൈതലിനെപ്പോലെ ഭരതൻ നിലത്തു വീണു കരഞ്ഞു. വിടപറഞ്ഞ അച്ഛൻ അവസാനമായി പറഞ്ഞതെന്താണെന്ന ഭരതന്റെ അന്വേഷണത്തിന് കൈകേയി മറുപടി നൽകി. ഹാ രാമാ, ഹാ ലക്ഷ്മണാ, സീതേ എന്നു വിലപിച്ചുകൊണ്ടാണ് മഹാരാജാവ് പരലോകം പ്രാപിച്ചത്. അന്നുമുതൽ 10 ദിവസം വെറും നിലത്തുകിടന്ന് കുമാരന്മാർ സാത്വികമായ അല്പാഹാരം കഴിച്ച് പുല ആചരിച്ചു. 13-ാം ദിവസം അസ്ഥിസഞ്ചയനം കഴിച്ചു. സഞ്ചയനാദിക്രിയകൾ കഴിഞ്ഞു മടങ്ങുമ്പോൾ കിഴക്കേ ഗോപുരവാതിലിലൂടെ മന്ഥര കടന്നുവരുന്നത് കുമാരന്മാർ കണ്ടു. രാജകീയങ്ങളായ പട്ടുവസ്ത്രങ്ങളാണ് അവർ അണിഞ്ഞിരുന്നത്. വിചിത്രങ്ങളായ ആഭരണങ്ങളും അരഞ്ഞാണങ്ങളും വാരിയണിഞ്ഞിരിക്കുന്നു. ദ്വാരപാലകന്മാർ അവളെ ശത്രുഘ്നന്റെ മുൻപിലെത്തിച്ചു. ഇവൾ ഒരുത്തിയാണ് ഈ എല്ലാ ആപത്തുകൾക്കും കാരണം, അവർ അറിയിച്ചു. കോപാന്ധനായ ശത്രുഘ്നൻ ആ ദുഷ്ടയെ മർദ്ദിക്കാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ സ്ത്രീകൾ കുമാരന്റെ കോപത്തിനു മുൻപിൽ നിൽക്കാൻ പഴുതില്ലാതെ സ്വന്തം ശരീരം സംരക്ഷിക്കാൻ ഓടിയൊളിച്ചു. കൂനിയുടെ ആഭരണങ്ങൾ കുമാരൻ നിലത്തു വാരിയിട്ടു ചവിട്ടി. അവൾ ചത്തുപോകുമെന്നായപ്പോൾ കൈകേയി ഭരതനെ തന്നെ അഭയം പ്രാപിച്ചു. ഭരതൻ അനുജനെ ശാന്തനാക്കി. സ്ത്രീവധം ശ്രീരാമചന്ദ്രന്റെ അനുജന്മാർക്ക് ചേർന്നതല്ല. ആ ജ്യേഷ്ഠനെയോർത്താണ് കൈകേയിയെ താൻ വധിക്കാത്തത്. ധാർമ്മികസ്വരൂപിയായ ജ്യേഷ്ഠന് അഹിതമാകുന്നതെന്നതിനാൽ കൂനിയെയും കൊല്ലരുത്. ജ്യേഷ്ഠന്റെ വാക്കുകൾ കേട്ട് ശത്രുഘ്നൻ അടങ്ങി. ദയനീയമായി കരഞ്ഞുകൊണ്ട് മന്ഥര കൈകേയിയുടെ അരികിലെത്തി. ബോധമറ്റുവീണ കൈകേയി വിശ്വസ്തദാസിക്ക് അഭയമേകി. ദശരഥചക്രവർത്തി നാടുനീങ്ങി. ജ്യേഷ്ഠപുത്രൻ കാനനവാസിയായി. രാജ്യം സനാഥമാകേണ്ടത് അത്യാവശ്യമാണെന്നതിനാൽ അമാത്യന്മാരും പുരോഹിതന്മാരും ചേർന്ന് ഭരതന്റെ അഭിഷേകത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി.